D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിലെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ജനുവരി മാസത്തിൽ നീലവെള്ള കാർഡുകാർക്ക് അരിവിഹിതത്തിനു പുറമെ മറ്റ് രണ്ട് സാധനങ്ങൾ കൂടി ലഭിക്കുമെന്നതാണ് ഒരു പ്രത്യേകത. അതോടൊപ്പം നീലവെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഒരു തിരിച്ചടി കൂടി ജനുവരി മാസത്തിലുണ്ട്. അതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജനുവരി ഒന്ന് വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് പതിവ് പോലെ അവധിയാണ്. കൂടാതെ മന്നം ജയന്തി പ്രമാണിച്ച് ജനുവരി രണ്ട് വെള്ളിയാഴ്ചയും റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി മൂന്ന് ശനിയാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിലേക്ക് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് മണ്ണെണ്ണ വിഹിതം അനുവദിച്ചിട്ടുണ്ട്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ഈ ത്രൈമാസ കാലയളവിൽ ലഭിക്കുക. വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡുകാർക്കും ജനുവരി മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെ അളവുകൾ നോക്കാം. അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡിന് ജനുവരി മാസത്തിൽ മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നാലംഗങ്ങളിൽ താഴെയുള്ള കാർഡുകാർക്ക് ഗോതമ്പിന് പകരം ആട്ട മാത്രമായിരിക്കും ലഭിക്കുക. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഈ മാസം നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി വിഹിതമില്ല എന്ന ഒരു തിരിച്ചടി കൂടിയുണ്ട്. നീല റേഷൻ കാർഡിന് അതത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കുമെന്നാണ് ഈ മാസത്തെ മറ്റൊരു പ്രത്യേകത. പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം പത്ത് കിലോ അരി ലഭിച്ച വെള്ള റേഷൻ കാർഡുകാരെ സംബന്ധിച്ചിടത്തോളം ജനുവരി മാസത്തിൽ കാർഡിന് വെറും രണ്ട് കിലോ അരി മാത്രം ലഭിക്കുന്നത് വലിയൊരു തിരിച്ചടിയാണ്. വെള്ള റേഷൻ കാർഡുകാർക്കും അതത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. ജനുവരി മാസത്തിൽ നീലവെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരിവിഹിതം കുറഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു ആശ്വാസം എന്നത് ഒരു പാക്കറ്റ് മുതൽ രണ്ട് പാക്കറ്റ് വരെ ആട്ട ഈ മാസം ലഭിക്കുമെന്നത് മാത്രമാണ്. പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് പരമാവധി ഒരു കിലോ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. ജനുവരി മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്ന വിഹിതങ്ങൾ ഇത്തരത്തിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള എല്ലാ റേഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.